ശ്രേഷ്ഠഭാരതം.
നോം യയാതി, ചന്ദ്രവംശത്തിലെ ഒരു മഹാരാജാവ്. നമ്മുടെ പിതാവിൻ്റെ പേര് നഹുഷ എന്നാണ്. നമ്മുടെ വംശം ഉത്ഭവിക്കുന്നത് മഹാവിഷ്ണുവിൽ നിന്നാണ്. അത് ക്രമേണ ബ്രഹ്മാവ് നിന്നും അത്രി, അത്രിയിൽ നിന്നും ചന്ദ്രൻ, ചന്ദ്രനിൽ നിന്നും ബുധൻ, ബുധനിൽ നിന്നും പൂരുരവസ്, പൂരുരവസിൽ നിന്നും ആയുസ്, ആയുസിൽ നിന്നും നഹുഷ, നഹുഷയിൽ നിന്നും യയാതി. യസ്യ വായോരിവ യാതിഹി സർവത്ര രഥയതിഹി എന്നാൽ വായുവിൻ്റെ അത്രയും വേഗത്തിൽ എവിടെ എല്ലായിടത്തും സഞ്ചരിക്കുന്നത് ആരാണോ അവൻ യയാതി. ചന്ദ്രവംശത്തിലെ ഒരു ഉത്കൃഷ്ടനായ മഹാരാജാവ് എന്ന് എൻ്റെ പ്രജകൾ എന്നെ വിളിക്കുന്നു. അതിൽ വളരെ സന്തുഷ്ടനായവനാണ് ഈ ഞാൻ.
അപ്പൊ ഏതായാലും ഇനിയിപ്പോ നമ്മള് വന്നു നിന്നു പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അതെ,
ഇനി എന്താണ് ചോദ്യങ്ങൾ?
ചോദ്യങ്ങൾ.
ചോദ്യങ്ങളാണ് നേരിടേണ്ടത്. അപ്പോൾ അമൃത വിദ്യാലയം കോഴിക്കോട് ചോദ്യങ്ങളൊക്കെ ആയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ദാ ഇങ്ങോട്ട് ചോദിച്ചോളാ, ചോദിക്കാനുള്ളതെല്ലാം.
രണ്ടാം പുത്രനായിട്ടും അങ്ങ് എങ്ങനെയാണ് രാജാവായത്?
ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ പിതാവ് എന്നിൽ വിശ്വാസമർപ്പിച്ചിരുന്നു. തൻ്റെ കുലത്തെ വീണ്ടും നയിക്കാൻ എനിക്കാകും എന്ന് നഹുഷ എൻ്റെ പിതാവ് കരുതിയിരുന്നതായാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം യയാതിയെ തൻ്റെ കുലം നയിക്കാൻ വേണ്ടി നഹുഷ സമ്മതിച്ചതും എന്നെ രാജാവാക്കിയതെന്നുമാണ് ഞാൻ കരുതുന്നത്.
ശരിയാണോ സാർ ഉത്തരം?
അല്ല അല്ല, ഉത്തരം തെറ്റാണ്.
ഉത്തരം ശരിയല്ല. ഓക്കെ,
ജ്യേഷ്ഠൻ യതി എന്നാണ് ജ്യേഷ്ഠൻ്റെ പേര്. യതി എന്ന ജ്യേഷ്ഠൻ യതിയായിട്ട് സന്യസിച്ച് കാട്ടിൽ പോയപ്പോഴാണ് അനിയന് യയാതിക്ക് രാജ്യം ലഭിക്കുന്നത്. ശരി, അടുത്ത ചോദ്യത്തിലേക്ക്.
യയാതി എന്ന അങ്ങയുടെ നാമത്തിന്റെ അർത്ഥം എന്താണ്?
യയാതി എൻ്റെ നാമത്തിൻ്റെ അർത്ഥം എന്നത് വായുവിനെ പോലെ അത്ര വേഗത്തിൽ തൻ്റെ രഥത്തിൽ എല്ലായിടത്തും സഞ്ചരിക്കുന്നവനാരോ അവനാണ് യയാതി.
ശരി ഉത്തരമാണ്.
ശരി ഉത്തരം.
ഉത്തരം ശരിയാണ്.
മൂന്നാമത്തെ ചോദ്യം
അങ്ങയുടെ പുത്രന്മാരുടെ പിന്തുടർച്ചക്കാർ ഏതൊക്കെ നാമത്താലാണ് അറിയപ്പെടുന്നത്?
വംശമാണോ പറയേണ്ടത്?
വംശം.
യദുവംശം. എൻ്റെ ആദ്യ പുത്രനായ യദുവിൽ നിന്ന് യദുവംശം ഉത്ഭവിക്കുകയും എൻ്റെ അവസാന പുത്രനായ പൂരുവിൽ നിന്ന് പൂരുവംശം ഉത്ഭവിക്കുകയും ചെയ്യുന്നു.
ശരിയാണോ സാർ?
ഉത്തരം അത്രയും ശരിയാണ്. മറ്റു പുത്രന്മാരാരൊക്കെയാ?
തുർവസ്,
ആ,
ദ്രുഹ്യു, അനിദ്രുഹ്യു, ആ, പോരു.
പൂരു. ഉത്തരം ശരിയാണ്.
ഓക്കേ, നാലാമത്തെ ചോദ്യം
അങ്ങയുടെ പുത്രിയുടെ പേരെന്താണ്?
മാധവി എന്നാണ് എൻ്റെ പുത്രിയുടെ നാമം.
ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്. ഉത്തരം ശരിയാണ്.
ശരിയാണ്. അവസാനത്തെ ചോദ്യം അല്ലേ?
അതെ, അവസാനത്തെ ചോദ്യം
ചോദിച്ചോളൂ.
സ്വർഗത്തിലെത്തി പുണ്യമൊടുങ്ങി അങ്ങ് ഭൂമിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ദേവേന്ദ്രനോട് ചോദിച്ച വരം എന്തായിരുന്നു?
സ്വർഗത്തിൽ കഴിയുന്ന കാലത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഭൂമിയിലെ മനുഷ്യരെ കാണാനും സാധിക്കണം എന്നതാണ് ഞാൻ ഇന്ദ്രനോട് ചോദിച്ച വരം.
ശരിയാണോ സർ?
എന്താണ്? ഒന്നുകൂടെ പറയൂ.
സ്വർഗത്തിൽ കഴിയുന്ന കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഭൂമിയിലെ മനുഷ്യരെ കാണാനും അവരെ അറിയാനും സാധിക്കണം എന്നതാണ് ഇന്ദ്രനോട് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഉത്തരം തെറ്റാണ്.